എൻ്റെ പേര് ആൻ. ഞാൻ ഉടമ്പടി സാക്ഷ്യം പറയുന്നതിനും ജപമാല റാലിയിൽ അറ്റൻഡ് ചെയ്യുന്നതിനായിട്ട് ന്യൂസിലൻഡിൽ നിന്ന് ഇന്നലെ വന്നു. ഉം, ഞാനിവിടെ ആദ്യമായി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ്. ഞാൻ മേമയുടെ കൂടെയാണ് വന്നത്. അന്നിവിടെ വന്നപ്പോൾ എനിക്ക് ആ, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയായിരുന്നു. പക്ഷേ അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആ, ഞാൻ പുറത്തേക്ക് പോകാൻ കുറേ നാളായിട്ട് ട്രൈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ട്രൈ ചെയ്യുന്നതായിരുന്നു. ആം, ഞാൻ യു കെക്ക് പോകാൻ നോക്കി, പക്ഷേ കോവിഡ് കാരണം എനിക്കതിന് പോകാൻ പറ്റിയില്ല. പിന്നെ ജോ ദുബായിൽ ഞാൻ ജോലിക്ക് പോ ജോലി ചെയ്യാൻ ഇതിനു വേണ്ടി പോയി. ജോലി കിട്ടി, പക്ഷേ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാനഡയ്ക്ക് അപ്ലൈ ചെയ്തു, എനിക്ക് രണ്ട് റിജക്ഷൻ വന്നു. ആ, അങ്ങനെ ഇനി ഒരു വഴിയും ഉണ്ടായിരുന്നില്ല എൻ്റെ മുമ്പിൽ. അപ്പോൾ ഉം, സ്- ഉം, ഞാൻ എൻജിനീയറിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഡെയിലി പള്ളി പോയൊക്കെ ചെയ്തിരുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ അടിക്കടിക്ക് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഓരോ തോൽവികൾ വന്നപ്പോൾ ഞാൻ ദൈവം ഇല്ല എന്നൊക്കെ ഉള്ളൊരു സ്റ്റേജിലെത്തി. അങ്ങനെ ഞാൻ ഇവിടെ അന്ന് മേമയുടെ കൂടെ വന്നപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. പക്ഷേ ഉം, ഉം, എനിക്കിവിടെ പത്ത് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. ഞാനിങ്ങനെ എന്നോട് പറഞ്ഞു, അവിടെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി, അത് മാത്രമാണ് എനിക്ക് അവിടെ വന്നിട്ട് ഒരു ഇത് തോന്നിയത്. അപ്പോൾ അവൻ പറഞ്ഞു അത് മാതാവിൻ്റെ പ്രസൻസാണ്. അപ്പം ഞാൻ അവനെ കളിയാക്കി, അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ആം, ഏഹ്, ഇങ്ങനെ അങ്ങനെ മേമ പക്ഷേ സാക്ഷ്യം പറയാൻ മേമയ്ക്ക് പറ്റിയ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അത് എന്നിലൊരു വിശ്വാസത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയി. അത് കഴിഞ്ഞ് ഞാൻ ആം, എൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞ ഒരു കൺട്രിയിലേക്ക് എനിക്ക് കിട്ടി. ഏഹ്, ഇങ്ങനെ ആപ്ലിക്കേഷൻ ഇട്ടോളാൻ ഏജൻസിക്കാർ പറഞ്ഞു. അങ്ങനെ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത് ഉം, ഉം, ഞാൻ എന്നെക്കൊണ്ട് തന്നെ സാധിക്കും, പ്രെയറൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ മുമ്പോട്ട് പോയി. ആറ് മാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം പേപ്പേഴ്സ് റെഡിയായി. പക്ഷേ ഫ- ഉം, ആ ലാസ്റ്റ് എത്തി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫണ്ട് മെച്യൂർഡ് ആയിട്ടില്ല, സിക്സ് മന്ത് മെച്യൂരിറ്റി വേണം, അതായില്ല, അതുകൊണ്ട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ഉം, അങ്ങനെ ആ ഇൻടേക്ക് നടക്കില്ല എന്നായി. എനിക്കത് ഭയങ്കര വിഷമമുണ്ടായി. കാരണം ഞാൻ ഒരുപാട് ഉം, ഇത് ഇത്രയും ട്രൈ ചെയ്തിട്ട് ഒന്നും നടക്കണില്ല എന്നുള്ള കളിയാക്കലുകളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എല്ലാവരും അറിഞ്ഞു ഇനിയും അടുത്ത അറ്റംപ്റ്റ് ഞാൻ റെഡിയായെന്നുള്ളതും. അപ്പോൾ എനിക്കത് ഭയങ്കര ബു- ഞാൻ അന്ന് രാത്രി കുറേ കരഞ്ഞു. ഏം, ഏഹ് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് തോൽവികൾ മാത്രം വരണേ, ഞാൻ പ്രാർത്ഥിച്ചിരുന്നതല്ലേ, എല്ലാം നല്ലപോലെ ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ കരഞ്ഞു. പക്ഷേ അന്ന് രാവിലെ ഒരു ഞാൻ കരഞ്ഞു കരഞ്ഞ് എപ്പോഴും ഉറങ്ങിപ്പോയി. ഇനി ഞാൻ രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ആം, ഒരു നാല് മണിക്കായി കാണും. അപ്പോൾ എനിക്ക് റൂമിൽ മുല്ലപ്പൂവിൻ്റെ മണം, ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടേക്ക് നോക്കി, എ- എ- എവിടെന്നെങ്കിലും പിള്ളേർ കൊണ്ടിട്ടതാണോ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പോൾ ഞാൻ അവരാരെങ്കിലും കൊണ്ടിട്ടതാണോ. പക്ഷേ വീട്ടിൽ നിന്ന് ആകെ പുറത്ത് പോണത് ഞാൻ മാത്രം, വേറെ ആരും പോണില്ല. അപ്പോൾ ഹസ്ബൻഡ് ഷിപ്പിലാണ്, ഹസ്ബൻഡിൻ്റെ പേരൻസ് ഉണ്ട്, അവർ പ്രായമായതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉം, പിന്നെ ഞാൻ ഇങ്ങനെ അനിയൻ അന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എനിക്ക് ഒ- ഒരു പക്ഷേ ഞാൻ തലേന്ന് രാത്രി ഇതുപോലെ കരഞ്ഞിട്ട് എനിക്ക് മാതാവ് ഒരു സാന്നിധ്യം കാണിച്ചു തന്നതായിരിക്കാം, എൻ്റെ അവസാനത്തെ ഒരു ഓപ്ഷൻ ആയിരിക്കാം ഈ ഉടമ്പടി എന്ന് എനിക്ക് അപ്പം തോന്നി. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉം, അത് കഴിഞ്ഞ് ഉം, ഉം, ഇവര് ഉം, എൻ്റെ അടുത്ത് ഇവർ റിജക്ഷൻ ആണ് എന്ന് പറഞ്ഞു. I mean apply ഈ ഈ ഇൻടേക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് ഏജൻസി എന്നോട് പറഞ്ഞു.
മൈക്കടുപ്പിച്ചുകൂടി.
അത് കഴിഞ്ഞ് ഉം, പിന്നെ ഞാൻ പിറ്റേന്ന് അവരുടെ അടുത്ത് പോയി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ സ് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇനി ഒരു ആറ് മാസം വർക്ക് ചെയ്യണ സ്റ്റേറ്റ്മെൻറ്റ് എന്തെങ്കിലും ഏഹ്, ജോലി ചെയ്യണ സ്റ്റേറ്റ്മെൻറ്റ് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി ആപ്ലിക്കേഷൻ ഇടാം. ഇതൊരു നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിജക്ഷന് സാധ്യതയുള്ള ഫയലാണ്, കാരണം ഇത്രയും റിജക്ഷൻ ഓൾറെഡി കാനഡ റിജക്ഷൻ ഒക്കെ ഇരിക്കണു. അപ്പോൾ ഞാൻ ആം, ആ, ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നിട്ട് പിന്നത്തെ എൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകാന്നുള്ളതാണ്. പക്ഷേ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒരാൾക്ക് ഒരു വയസ്സാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ, മൂ- മൂത്ത ആൾക്ക് ക്ലാസ്സിൽ പോകുന്നുണ്ട്, അവൾക്ക് നാല് വയസ്സും. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഞാൻ എവിടെയും ആക്കാതെ എനിക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ ഉം, ഇങ്ങനെ ഞാൻ ഇവിടെ എറണാകുളത്തൊക്കെ പോയി ഡേ കെയർ, ഒരു വയസ്സായ കുഞ്ഞിനെ ഒരു ഡേ കെയറിലും എടുക്ക ഇവിടെ അടുത്തെങ്കിലും എടുക്കുന്നുണ്ടായിരുന്നില്ല എൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഞാനിവിടെ ഏഹ്, എറണാകുളത്തൊക്കെ പോയി നോക്കി, പക്ഷേ ഉം, അത് അത് ഒട്ടും പോസിബിൾ അല്ലാന്ന് തോന്നി. ഉം, എനിക്ക് ഒരു ലീവ് എടുക്കേണ്ടിയൊക്കെ വന്നാൽ ആരും നോക്കാനില്ല. അപ്പോൾ ഞാനപ്പോൾ അന്ന് തിരിച്ചു പോകുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഇനി ഒരു ഓപ്ഷനും ഇല്ല. ഉം, ഏഹ്, കുഞ്ഞുങ്ങളാക്കാണെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോകാണ്ട് എനിക്ക് വിസയ്ക്ക് അപ്- ഏഹ് ഇനി അവർ ഏജൻസിക്കാർ വെക്കില്ല എന്നും പറഞ്ഞേക്കണു. അപ്പോൾ ഞാൻ ഈ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാശ് രൂപം എടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യണം, കാരണം എൻ്റെ മുമ്പിലുള്ള ഇനി ഒരു വഴിയുമില്ല, ലാസ്റ്റ് ഓപ്ഷനാണിത്. ഉം, ഉം, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അന്ന് ഉം, എറണാകുളത്ത് ഞാൻ ഇത് പോയി കണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ നാത്തൂൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉം, ഇവിടെ അടുത്ത് ഒരു ഡേക്കർ ഉണ്ട്, നീ അവിടെ വിളിച്ച് നോക്ക് എന്ന്. അപ്പം ഞാൻ അവരെ അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അവിടെ ഞാൻ ഈ മൂത്ത ആൾക്ക് മൂന്ന് വയസ്സായപ്പോൾ ആ- ആ- ഏ, ചെറുതായിരുന്നു, അപ്പോൾ രണ്ട് വയസ്സാക്കി ആയപ്പോൾ ആക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു പറ്റില്ല, ആക്കാൻ പറ്റില്ല, ഏ, മൂന്ന് വയസ്സാവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒന്നുകൂടി വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏ, ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ചെറിയ കുട്ടീനെ എടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് നോക്കാം, ആദ്യം നീ വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ക- ആ ഡേ ആ ഡേക്കർ കാണാൻ പോവാണ്. പോണ സമയത്ത് ഉം, മൂത്ത ആളുടെ ഇനി എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു പിന്നത്തെ എൻ്റെ ടെൻഷൻ. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ആ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡേക്കർ. പിന്നെ അവിടെ പരിചയമുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ അവരുള്ളതുകൊണ്ട് എനിക്ക് അതൊരു സേഫ്റ്റി ഓപ്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ഉം, അപ്പോൾ ഞാൻ മൂത്ത ആളെ എന്ത് ചെയ്യുന്നുള്ളതിന് എനിക്ക് ആൻസറായിട്ട് ഞാൻ അവിടെ ആഫ്റ്റർ ഡേ ആഫ്റ്റർ കെയർ ഉണ്ടായിരുന്നു. അതായത് ഇവളുടെ സ്കൂളിൽ നിന്നുള്ള കുട്ടികളെ അവിടെ പിക്ക് ചെയ്ത് അവർ നോക്കും ഉം, മൂന്ന് മണിക്ക് ശേഷം. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ മെയിൻ പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷൻ അവിടെ അന്ന് തന്നെ കിട്ടി. അപ്പോൾ എനിക്കതൊരു ടൈം ഷോർട്ടനിങ് ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഉം, പിന്നെ അടുത്തത് എനിക്ക് ജോലി എന്നുള്ളതാണ്. ഞാനപ്പോൾ ജോലിക്ക് കുറേ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു, പക്ഷേ ആരും സമ്മതിക്കണില്ല. കാരണം ഇവളുടെ ഡേ കെയറിൽ നിന്ന് പിക്ക് ചെയ്യണം എനിക്ക് ഈ ടൈമിന് അഞ്ച് മണിക്ക് നാലരയ്ക്ക് വന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ ശരിക്കും ഇവിടുത്തെ ഓഫീസ് ടൈം എന്ന് പറയുന്നത് അഞ്ച് മണിയാണ്. പിന്നെ എനിക്ക് എറണാകുളം സൈഡിലേക്ക് അപ്ലൈ പറ്റില്ല, അങ്കമാലി സൈഡിൽ തന്നെ കിട്ടുകയും വേണം. അങ്ങനെ ഏഹ്, എനിക്ക് ഒന്നും റെഡി ആവുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഉ- ധ്യാനം കേട്ട് തുടങ്ങി. ആദ്യത്തെ ചൊവ്വാഴ്ച ഞാൻ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഞാൻ ആൻസർ ചെയ്തു. അത് കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അവരെന്നെ ഓക്കെ പറഞ്ഞു. ഉം, ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ അവരെന്നോട് ഓക്കെ പറഞ്ഞു. അതൊരു ഹിന്ദു ആണ് അവർ. പക്ഷേ അവർ എൻ്റെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു കുഴപ്പമില്ല, കുഞ്ഞുങ്ങളുള്ളതല്ലേ, നേരത്തെ പൊക്കോ, ലേറ്റ് ആയി കരുതി കുഴപ്പമില്ല. അത്ര എനിക്ക് സപ്പോർട്ടീവായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് എനിക്ക് ജോലിക്കും കിട്ടി. അങ്ങനെ എനിക്ക് ഒരു സിക്സ് മന്ത് അടു പിന്നെ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഡ്യൂറേഷൻ മുഴുവൻ എനിക്ക് എൻ്റെ ലൈഫ് ശരിക്കും വെൽ ഓറിയൻറ്റഡ് ആയി. രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കണു, ഇവർക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യണു, സെയിം ടൈം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കണു, ബൈബിള് കേട്ട് തുടങ്ങി. കാരണം എന്നിൽ വിശ്വാസം വന്നു തുടങ്ങി. അത്രയും നാളും എൻ്റെ ഒന്നുമില്ലാതിരുന്നതാണ്. അത് കഴിഞ്ഞ് അങ്ങനെ ഒരു നല്ല ഓറിയൻറ്റഡ് ആയി ലൈഫ്. പിന്നെ ഒരു നവംബറായി അടുത്ത വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തു. നവംബറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഹസ്ബൻഡ് ഷിപ്പിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞ് ഡിസംബറിൽ ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാൻ ഞങ്ങൾ ഒരുമിച്ച് വന്നു. അത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഇങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഞാൻ ക്യാരിങ് ആണെന്നുള്ളത്. അപ്പോൾ ഇനി വിസ ജനുവരിയിലാണ് അതിൻ്റെ റിസൾട്ട് വരിക. വിസ വരുമ്പോൾ ഞാൻ ക്യാരിങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലാണ് പോകാൻ നോക്കണത്, മാസ്റ്റേഴ്സ് സിവിൽ എഞ്ചിനീയറിംഗ് മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ക്യാരിങ് ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് ഒരു ഐഡിയയും ഇല്ല അവിടെ ചെന്നിട്ട്. അപ്പോൾ പക്ഷേ ഞാൻ ഒരിക്കലും കുഞ്ഞ് വേണ്ട എന്നൊരു ഓപ്ഷൻ ഞാൻ ഒരിക്കലും ചൂസ് ചെയ്യില്ല. ഈവൻ വിസ കിട്ടിയാലും ഞാൻ കുഞ്ഞിനെ തന്നെ ചൂസ് ചെയ്ത് ചെയ്യാനുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു ജനുവരിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛൻ ഒരു പാറയുടെ പുറത്തിരിക്കണു, ഇങ്ങനെ കുറേ ആളുകൾ കേൾക്കാനിരിക്കണു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എന്നോടായിട്ട് പറഞ്ഞു, സ്ത്രീയെ നീ ഭാഗ്യവതിയാണെന്ന്. അപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ അച്ഛൻ ഇവിടെ പറയുന്നോടൊന്നും അങ്ങനെ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കണം അതൊക്കെ എനിക്ക് അത്ര ഇതുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ അപ്പോൾ ഈ ഇത് സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്വപ്നം തന്നെ ഞാൻ തിരിച്ചു ചോദിച്ചു, അതെങ്ങനെ സാ നടക്കുക, കാരണം ഞാൻ ക്യാരിങ് ആണ്, എനിക്ക് വിസ വന്നാൽ പോലും പോകാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ ഇത് വിട്ടു. ജനുവരിയിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് വിസ വന്നു. വിസ വന്നു കഴിഞ്ഞ് ഞാനപ്പോൾ ഏജൻസിനെ വിളിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു ഇങ്ങനൊരു കേസ് ഞാൻ അവർക്ക് അറിയത്തില്ല, ഇങ്ങനെ ക്യാരിങ് ആയിട്ട് ഇവിടുന്ന് പോയാണ് സ്റ്റുഡൻസിനൊന്നും, പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പോകാൻ, കാരണം ഇത്രയും ഞാൻ റിജക്ഷൻ വന്ന് ഞാൻ ഇത് ചെയ്തിരിക്കുന്ന ടൈമാണ്, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എന്നിട്ട് ഇവിടെ വന്നു, ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നു. പക്ഷേ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ ഞാൻ സാക്ഷ്യം പറഞ്ഞാലും എനിക്കിപ്പോൾ ഞാൻ ചെന്നിട്ട് തിരിച്ചു വരേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഞാൻ എന്നെ വിശ്വസിച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പിന്നെയും കളിയാക്കും, ഇവിടുത്തെ വിശ്വാസം ഇല്ലാണ്ടാവും. അപ്പോൾ അത് അപ്പോൾ സിസ്റ്ററിൻ്റെ ചോദിച്ചു, നിനക്ക് വിശ്വാസമില്ലേ, നിനക്ക് വിശ്വാസം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ ഒരു തോട്ട് നിൻ്റെ മനസ്സിലല്ല, നീ പോയി നീ ഇത് നേടി വന്നിട്ട് സാക്ഷ്യം പറയാൻ വന്നാൽ മതിയെന്ന് അന്ന് സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനെ പോകാൻ റെഡി, ആരോടെങ്കിലും എനിക്കിത് ഞാൻ അതിനൊപ്പം കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി ക്ലീനിങ് സ്റ്റാഫിന് ആ ടൈമിലൊക്കെ ആകെ സൺഡേ ആണ് എനിക്ക് ലീവ് ഉള്ളത്. സൺഡേ ഞാൻ കുഞ്ഞിനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ ആ ഒരു സൺഡേ കാരുണ്യപ്രവർത്തകർക്ക് പോകും, ആ ഹോസ്പിറ്റലിൽ പോയി ഓക്കെ ഫുഡ് വാങ്ങി കൊടുക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ ഓക്കെ ഞാൻ അത് കഴിഞ്ഞ് വിസ വന്ന് പോവാറായി കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു എനിക്കിങ്ങനെ വിസ വന്നു എന്നും പറഞ്ഞ് ഞാൻ അവർക്ക് ഫുഡ് വാങ്ങി കൊടുത്തു. ഞാൻ അവിടെ അവരുടെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞു. ഒരു മുപ്പത് സ്റ്റാഫുകളുണ്ടായിട്ട് അവരുടെ മുമ്പിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു, എനിക്ക് ഇവിടെ പറയാൻ പറ്റില്ലെങ്കിലും. അങ്ങനെയാണ് ഞാൻ കയറിപ്പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നു, ഞാൻ അവരെ യൂണിവേഴ്സിറ്റി ഇൻഫോം ചെയ്തു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു നോക്കട്ടെ ഡെലിവറി ടൈം വന്നത് എപ്പോഴാണ് നോക്കട്ടെ. കറക്റ്റ് എൻ്റെ ഡെലിവറി ടൈം വന്നത് അവിടെ എനിക്ക് വെക്കേഷൻ വന്ന ടൈമായിരുന്നു. ഒരു ഒന്നര മാസം എനിക്ക് റെസ്റ്റ് കിട്ടുന്ന ടൈമിലാണ് എനിക്ക് ഈ ഡെലിവറി ടൈം വന്നത്, എക്സാമിൻ്റെ ബ്രേക്ക്. അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിനക്കിത് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെ പറഞ്ഞ് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് പിന്നെ എനിക്ക് പേപ്പേഴ്സ് ഞാൻ സെലക്ട് ചെയ്തതിൽ എഞ്ചിനീയറിങ്ങിൻ്റെ പേപ്പേഴ്സ് എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഒരു പേപ്പർ ആദ്യം ഇവർക്ക് നമുക്ക് കുറച്ച് ടൈം ഒരു വൺ വീക്ക് അവർ ടൈം തരും. ആ പേപ്പർ ഓക്കെ ആണെങ്കിൽ അതായിട്ട് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാം. പക്ഷേ ഞാനിത് എടുത്തപ്പോൾ എനിക്ക് അത് ഈസി ആയിരുന്നു. എർത്ത്ക്വേക്ക് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ അത് ഈസി ആയിട്ട് തോന്നി. ആ തിയറി ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വൺ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരതിൻ്റെ കാൽക്കുലേഷൻ പാർട്ട് അത് എനിക്കത് ഫോളോ ചെയ്യാനേ പറ്റുന്നുണ്ടായില്ല. കാരണം അവിടെ ബാച്ചിലേഴ്സ് ബാച്ചിലർ ഡിഗ്രി ചെയ്യണതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ മാസ്റ്റേഴ്സിൽ വന്നത്. ഒരു തരത്തിലും എനിക്കത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് ഞാൻ ഫെയിൽ ആവുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു രണ്ടര ലക്ഷം രൂപ എക്സ്ട്രാ ഫീസ് അടച്ച് വേറെ പേപ്പർ എടുക്കാം. അപ്പോൾ എൻ്റെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. ഞാനപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാരണം എൻ്റെ വിസേനെ അഫക്റ്റ് ചെയ്യും, അതല്ല ഞാൻ ഫെയിലായി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞാനപ്പോൾ കാൻഡിൽ ലൈറ്റ് പ്രയർ റിക്വസ്റ്റിൽ ഇട്ടു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്തെങ്കിലും മെഡിക്കൽ റീസൺ ഉണ്ടെങ്കിൽ നമുക്കിത് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഞാൻ പ്രഗ്നൻസി എന്നുള്ളത് വെച്ചു, എനിക്ക് ഇത് ഭയങ്കര സ്ട്രെസ് ആവണോ, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് അവർ അത് ആ പേപ്പർ ഫീസൊന്നും കൂടാതെ എനിക്ക് അവർ ചേഞ്ച് ചെയ്യാൻ സമ്മതിച്ചു. പിന്നീട് വേറെ ഒരു എന്ന് പറയുന്നത് കുഞ്ഞ് എനിക്ക് ആൺകുട്ടിയായിരുന്നു. എനിക്ക് മൂത്തത് രണ്ടും പെൺകുട്ടിയാണ്, മൂന്നാമത്തെ ആൺകുട്ടിയായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു പേപ്പറും എനിക്ക് ഞാൻ ഫെയിലാവുന്ന നല്ല പോലെ എനിക്ക് മാർക്ക് എനിക്ക് എക്സാം ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതും ഇതുപോലെ തന്നെ ഞാൻ കാൻഡിൽ അടുത്ത സെമ്മിലായിരുന്നു, ഞാൻ ഇതുപോലെ പ്രയർ റിക്വസ്റ്റ് ഇട്ടു, അതും എനിക്ക് പാസ്സാവാൻ പറ്റി. അങ്ങനെ ത്രൂ ഔട്ട് എൻ്റെ എൻ്റെ ഡെലിവറിക്ക് രണ്ടാഴ്ച മുന്നാണ് എൻ്റെ ഹസ്ബൻഡും പിള്ളേരും അവിടെ ജോയിൻ ചെയ്യുന്നത്. അതുവരെ ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടിയിലെ പ്രയർ ചൊല്ലുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ കാണുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ഇതിനെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഒരു നല്ല ടൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഈ ഉടമ്പടി കാലത്തിലായിരുന്നു എൻ്റെ ലൈഫ് ഏറ്റവും വെൽ ഓറിയൻറ്റഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു ടൈം. ഇപ്പോൾ ഞാൻ ന്യൂസിലൻഡിൽ എൻ്റെ പിള്ളേരും ഹസ്ബൻഡും ഒപ്പം ഒരുമിച്ച് ഞാൻ സ്വപ്നം കണ്ട പോലെ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ടുള്ള വലിയൊരു അനുഗ്രഹം മാതാവും ഈശോ വഴി എനിക്ക് സാധിച്ചു തന്നു. അതിന് വലിയൊരു നന്ദി. പിന്നെ ഞാൻ ഉപ്പ് കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആ, നേർച്ച വസ്തുക്കൾ ഞാൻ ഉപ്പ് ഞാൻ ഈ പേപ്പർ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് എപ്പോഴും എപ്പോഴും തടസ്സങ്ങളായിരുന്നു. ഞാനപ്പോൾ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കൈയുടെ വിരൽ നിവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനത് ഈ ഇവിടുത്തെ ഉം, എണ്ണ വെച്ചിട്ട് ഞാൻ അത് ചെയ്ത് അവളുടെ രണ്ട് ഉടമ്പടി തൈലം വെച്ചിട്ട് രണ്ട് വിരലും അവളുടെ ക- നേരെ സ്ട്രെച്ചായിട്ട് വന്നു. ആ, പിന്നെ ഉം, അങ്ങനെ ഞാൻ ഇപ്പോൾ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് ഉം, എല്ലാ സൺഡേയും ഞാൻ എല്ലാ സൺഡേയും ഏഹ്, ഞാൻ പോവായിരുന്നു. എനിക്ക് വിസ വരുന്നത് വരെയുള്ള ടൈമിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവുക, അവിടെ പേപ്പർ കൊടുക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ അടുത്തൊരു ഉം, കു- ചെറിയ കുഞ്ഞുങ്ങൾ ഉള്ള ഒരു ന്യൂ ബോൺ ബേബീസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി വിസിറ്റ് ചെയ്ത് ആ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഉം, അങ്ങനെ ഞാൻ എന്നെക്കൊണ്ടാവുന്ന അത്രയും മാക്സിമം ഞാൻ എല്ലാ സൺഡേയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തത് അവിടെയുള്ള ഹോസ്പിറ്റലിൽ ഞാൻ ഒരു നാല് പ്രാവശ്യമായിട്ട് ഞാൻ ഫുഡ് കൊടുക്കുമായിരുന്നു. ഈ രോഗികൾക്ക് ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ ഈ വിസ വന്നതിന് ശേഷം ഞാൻ കുറേ ഇവിടുന്ന് കുറേ പേപ്പർ വാങ്ങിയിട്ട് പോയി. ഞാൻ കണ്ട എല്ലാവർക്കും ഓരോ ലഡും ഈ പേപ്പറും കൊടുത്തു. എന്നിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെയായിരുന്നു എൻ്റെ സിറ്റുവേഷൻ, ഇപ്പോൾ ഞാൻ ഞാൻ പോവാണ് നാളെ എന്നും പറഞ്ഞ് പോണതിൻ്റെ തലേന്ന് ഞാൻ ക്യാരിങ് ആയിരുന്നു. എന്നിട്ടും മൂ- രണ്ടാം മാസം ആ, എന്നിട്ടും ഞാൻ പോയി പറയാം. കാരണം എൻ്റെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞു, ഒരാൾ പോലും എന്നെ ഹെൽപ്പ് ചെയ്യാനില്ലാത്ത സ്റ്റേജിൽ ഞാൻ ഉം, രക്ഷപ്പെടാൻ വേണ്ടി എനിക്കൊരു വഴി കിട്ടിയത് ഇവിടെ നിന്ന് മാത്രമായിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പന്ത്രണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, അനു ഫ്രാൻസിസിൻ്റെ സാക്ഷ്യം. ഉടമ്പടി ജീവിതത്തിൽ അവരെന്ന് ഉഴപ്പി നോക്കി, അവിടെയെങ്ങും ഒരു രക്ഷയുമില്ലായിരുന്നു. ആദ്യമായി മേമ്മയുടെ കൂടെയാണ് കൃപാസനത്തിലേക്ക് വന്നത്. മേമ്മയുടെ സാക്ഷ്യവും മേമ്മയുടെ സാക്ഷ്യം പറഞ്ഞു കൊടുത്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്നു. ഉടനെ അമ്മ സുഗന്ധാഭിഷേകം കൊടുത്തു. അതും അത്ര കാര്യമായൊന്നും സ്വീകരിച്ചില്ല. എന്നാൽ ഉടമ്പടി ജീവിതത്തിൽ എങ്ങനെയോ നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്തോ, അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മ ഈ മോളുടെ കൂടെ നടന്നു. ആ രണ്ട് മക്കളെ എവിടെയെങ്കിലും കോളേജ് ഹോമിലോ എവിടെയാണോ കുഞ്ഞിനങ്ങളെ എവിടെ നിർത്തി പഠിപ്പിക്കാനുള്ള വഴികൾ നോക്കിയിട്ട് വിദേശത്ത് പോകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് വീണ്ടും മൂന്നാമതൊരു ക്യാരിങ്ങായി. അതാണ് അത് കണ്ട് സ്വപ്നത്തിൽ അമ്മ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് പറഞ്ഞു, നീ സ്ത്രീകളിൽ ഭാഗ്യവതിയാണെന്ന്.
സ്ത്രീയെ, നീ ഭാഗ്യവതിയാണെന്നു അച്ഛൻ പറഞ്ഞു. അതെന്താണെന്നറിയാതെ വിഷമിച്ചു. അതാണ് ഭാഗ്യവതിയായിട്ട് വിദേശത്തിന് പോകാനൊത്തത്. ഉടമ്പടി ജീവിതം അവൻ പറയുന്നത് പോലെ ചെയ്തു. അമ്മയുടെ സ്നേഹത്തിലേക്ക് കടന്നു ചെന്നു. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ചു. ഉടമ്പടിയിൽ അവൻ പറയുന്നത് പോലെ ചെയ്തു. പരിശുദ്ധ അമ്മ അവർക്ക് വൻ കാര്യം ചെയ്തു കൊടുത്തു. ആ ഭാഗ്യവതി എന്നുള്ള വാക്ക് അവളുടെ മനസ്സിൽ കിട്ടിയത് മുതൽ ഉടമ്പടി ജീവിതത്തിൽ ഉടനടി പരിഹാരവും കിട്ടിക്കൊടു തുടങ്ങു കിട്ടിത്തുടങ്ങി. കാരണം ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ആ മോളെ ഉയർത്തിക്കൊണ്ടുവന്നതെന്ന് പറയാനിടയായി. അവൾക്കൊരിക്കലും സാധിക്കില്ലായിരുന്നു കരുതി രണ്ടര ലക്ഷം രൂപയോളം അടയ്ക്കേണ്ടി വന്നു. എന്നാൽ അത് തിരിച്ചു കിട്ടണമെങ്കിൽ ഒരു മെഡിക്കൽ ഉണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. അതായിരുന്നു ആ മോളുടെ സന്തോഷത്തിന് കാരണമായത്. ആ കുഞ്ഞുണ്ടായിരുന്നപ്പോൾ അവൾക്ക് കൊടുത്ത പൈസ എല്ലാം തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ ഉടനടി പരിഹാരം. നീതിമാന്മാർ സഹായത്തിനായി നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കുന്നു. അനു ഫ്രാൻസിസിനെ പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.